അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും സ്നേഹമുള്ള ബഹുമാന്യരായ പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ ലോകത്തും പരലോകത്തും വിജയിക്കാൻ ആവശ്യമായ വളരെ പ്രധാനപ്പെട്ട ചില അറിവുകളാണ് നിങ്ങൾ സ്വായത്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പുതിയ തലമുറയെ ഏറ്റവും കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ ഏകദേശം ഈ സമയമായ സമയത്ത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു വാർത്ത ദൃശ്യ മാധ്യമത്തിലൂടെ കാണാനിടയായി. ഒരു പ്രതിയെ തെളിവെടുപ്പിനായി പോലീസ് കൊണ്ടുവരികയാണ്. ആ സമയത്ത് ആ നാട്ടിലുള്ള സ്ത്രീകൾ ചൂലെടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. ആ പ്രതിയെ നേരിടാൻ ചൂലെടുത്ത് നിൽക്കുന്നുണ്ട്. ചില പുരുഷന്മാർ മരക്കമ്പുമായി നിൽക്കുന്നുണ്ട്. ചില സ്ത്രീകൾ അവർ അവരുടെ മാറത്തടിച്ച് ആർത്ത് കരയുന്നുണ്ട്, സങ്കടപ്പെട്ട് കരയുകയാണ്. കാരണം ഈ ചെറുപ്പക്കാരൻ, ഈ പ്രതി അറുപത്തേഴ് വയസ്സുള്ള മാനസിക വിഭ്രാന്തിയുള്ള ഒരു സ്ത്രീയെ കടന്നാക്രമിക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത പ്രതിയാണ്. അപ്പൊ എന്താണ് അതിനുള്ള കാരണം? ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ജീവിതത്തിൽ ഒന്നും സംഭവിക്കാത്തവനെ പോലെ ഈ കാഴ്ച അദ്ദേഹം ഇങ്ങനെ കാണുകയാണ്. ഈ സ്ത്രീകളെയും പുരുഷന്മാരെയും കരയുന്ന ഈ അമ്മമാരെയും ഒക്കെ അദ്ദേഹം എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന ഭാവത്തിലാണ് അദ്ദേഹം നോക്കി നിൽക്കുന്നത്. അതിന്റെ കാരണം ഇദ്ദേഹം ഒരു ലഹരിക്കടിമയായ ഒരു ചെറുപ്പക്കാരനാണ്. ഈ ലഹരി ലഹരിക്കടിമപ്പെട്ട് ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം, ഒരു പ്രതിയായതിനു ശേഷം പോലും എന്താണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഒരു ക്രൂരകൃത്യം എന്ന് അദ്ദേഹം വിസ്മരിച്ചു പോവുകയാണ്. ഇതുപോലെ തന്നെയാണ് ആലപ്പുഴ ജില്ലയിൽ നിന്ന് കുറച്ച് ദിവസം മുൻപുള്ള ഒരു വാർത്ത. സ്വന്തം പിതാവിനെ ഒരു ചെറുപ്പക്കാരൻ രാത്രി കൊലപ്പെടുത്തുകയാണ്. ശേഷം ഈ ഈ അച്ഛൻ്റെ, ഈ പിതാവിൻ്റെ, അതായത് ഈ ചെറുപ്പക്കാരൻ്റെ അമ്മ ഇയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഈ പിതാവ് മരണപ്പെടുന്നു. പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ മുതുകിന്റെ പിന്നിൽ ആഴത്തിലുള്ള ഒരു മുറിവുണ്ട്. ആരാണ് പിതാവിനെ കൊലപ്പെടുത്തിയത്? ഈ മകനാണ്.
കാരണം എന്താണ്? ലഹരിയാണ്. ഓരോ ദിവസവും പത്രമാധ്യമങ്ങൾ നമ്മളിങ്ങനെ എടുത്തു വായിക്കുമ്പോ ഓരോ മനുഷ്യരും ഇങ്ങനെ കൊലപാതകങ്ങളും പീഡനങ്ങളും മനുഷ്യത്വ വിരുദ്ധമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുമ്പോ അതിൻ്റെ പിന്നിൽ ലഹരി കാരണമാകുന്നു എന്നത് നമ്മുടെ ഈ വൈബുള്ള ജീവിതത്തിനിടയിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കേണ്ട ഒരു വാർത്തയാണ്. ജീവിതത്തിൽ സ്വാഭാവികമാണ് ചെറുപ്പക്കാരെന്ന നിലക്ക്, പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ എന്ന നിലക്ക് നമുക്കൊരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാകും. നമ്മുടെ ഇടയിൽ ഒരുപാട് ചർച്ചകളും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള സംസാരങ്ങളും ഉണ്ടാകും. ഈ ആധുനികതയിൽ എല്ലാം എൻ്റെ ചോയ്സാണ്, my body my choice, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ചോയ്സാണ് എന്ന് പറയുന്നതിനിടയിൽ നമ്മുടെ ജീവിതത്തിലേക്കെങ്ങാനും ലഹരി കടന്നു വന്നാൽ, ഡ്രഗ്സ് കടന്നു വന്നാൽ നഷ്ടപ്പെടുക നമ്മുടെ പരലോകം മാത്രമല്ല, നമ്മുടെ ഈ ലോകത്തുള്ള സന്തോഷകരമായ സമാധാനപൂർണമായ ജീവിതം നഷ്ടപ്പെടുമെന്ന ബോധ്യം വളർന്നു വരുന്ന വിദ്യാസമ്പന്നരായ തലമുറ എന്ന നിലക്ക് നമുക്ക് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത്, യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസ്വാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ. ലഹരി എന്നത് അത് റിജ്സും മിൻ അമലി ശൈത്വാൻ, അത് വളരെ മ്ലേച്ഛമാണ്, വളരെ വൃത്തികെട്ട ഒന്നാണ് ലഹരി എന്നത്. നമ്മൾ നമ്മൾ ആലോചിച്ചു നോക്കൂ, മാനസിക വിഭ്രാന്തി ബാധിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ മലവും മൂത്രവും കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്യുന്നത് വളരെ നീചമായ ഒരു പ്രവർത്തനമാണ്. കാരണം അദ്ദേഹത്തിന്റെ മാനസിക നില തെറ്റിയിട്ടുണ്ട്. എന്നാൽ ആ നീചമായ, ആ വൃത്തികെട്ട മാനസിക വിഭ്രാന്തി കാരണത്താൽ അദ്ദേഹം ചെയ്യുന്ന ആ പ്രവർത്തനത്തിലൂടെ ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാവിനെ പീഡിപ്പിക്കുകയില്ല, തന്റെ ജനനത്തിന് കാരണമായി തീർന്ന പിതാവിനെ കൊലപ്പെടുത്തുകയില്ല, തന്റെ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ ലൈംഗികമായി പീഡിപ്പിച്ച് കാലെടുത്ത് തലയടിച്ച് കൊലപ്പെടുത്താൻ ആ മനുഷ്യന് സാധിക്കുകയില്ല. എന്നാൽ നമ്മൾ ആലോചിച്ചു നോക്കൂ, ലഹരി ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ, വിശുദ്ധ ഖുർആൻ അതാ സൂചിപ്പിച്ചത്, റിജ്സും മിൻ അമലി ശൈത്വാൻ, പൈശാചികമായ അങ്ങേയറ്റം വൃത്തികെട്ട ഒന്നാണ് ലഹരി. കാരണം ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യന്മാർ ജീവിതത്തിൽ ഇതെല്ലാം ചെയ്യുന്നു. ജീവിതത്തിൽ ലൈംഗികമായ പീഡനത്തിന് സ്ത്രീകളെ വിധേയമാക്കുന്നു, സ്വന്തം മക്കളെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു, മാതാവിന്റെ റൂമിലേക്ക് കയറി ചെന്ന് മാതാവ് റൂം തുറക്കുന്ന സമയത്ത് മാതാവിന്റെ കഴുത്തറുത്ത് ആ കഴുത്ത് സ്റ്റെയറിൽ വെക്കുന്നു, പിതാവിനെ അടിച്ചു കൊലപ്പെടുത്തുന്നു. ഇതൊക്കെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളിൽ നിന്ന് സംഭവിക്കുന്ന മാരകമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഫജ്തനിബൂഹു, ആ ലഹരിയെ നിങ്ങൾ ഒഴിവാക്കണം, എങ്കിലേ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. സ്പോർട്സിൽ ഉന്മേഷം ലഭിക്കാൻ, പരീക്ഷയിൽ ഒരു ശ്രദ്ധ ലഭിക്കാൻ, ടൂറൊന്ന് വൈബാക്കാൻ, ആഘോഷങ്ങളൊന്ന് ഉഷാറാക്കാൻ ഒരു തവണയെങ്കിലും നിനക്ക് ലഹരി ഉപയോഗിച്ചുകൂടെ? എന്തിനാണ് ഇതിനോട് ഇത്രത്തോളം അറപ്പ്? എന്തിനാണ് ഇതിനെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്? നമ്മുടെ കൂടെ പഠിക്കുന്ന എത്ര കുട്ടികളാണ്, എത്ര വിദ്യാർത്ഥികളാണ് ഈ ലഹരിയുമായി അവർക്ക് ബന്ധമുണ്ടല്ലോ, അവർ അത് ജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അവരവരുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ മാത്രം എന്തിനാണ് ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോ നമുക്കുള്ള ഉത്തരം വിശുദ്ധ ഖുർആനിന്റെ ഉത്തരമാണ്. ആ ലഹരി എങ്ങാനും ജീവിതത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയില്ല. അതാണ് ഖുർആൻ പറഞ്ഞത്, ആ ലഹരിയെ നിങ്ങൾ മാറ്റി നിർത്തണം. ലഹരി ഉപയോഗിക്കുന്ന സദസ്സിലിരിക്കുക എന്നത് മതപരമായി വിരുദ്ധമായ ഒന്നാണ്. ആളുകളെല്ലാം ലഹരി ഉപയോഗിക്കുന്നു, മദ്യം ഉപയോഗിക്കുന്നു, ആ സദസ്സിലിരിക്കാൻ പാടില്ല എന്നത് നമ്മുടെ നിയമമാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലഘട്ടത്തിൽ ലഹരി ഉപയോഗിച്ച ആളുകളെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ലഹരി ഉപയോഗിച്ച ആളുകൾക്ക് ശിക്ഷ വിധിക്കുകയാണ്. അവരെ അടിക്കണമെന്ന ശിക്ഷ വിധിച്ച സമയത്ത് ലഹരി ഉപയോഗിച്ച ഒരു മനുഷ്യൻ ആ സദസ്സിലിരുന്ന ലഹരി ഉപയോഗിക്കാത്ത ഒരു മനുഷ്യനെ കുറിച്ച് ഖലീഫയോട് പറഞ്ഞു, ഖലീഫ, ഇദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടില്ല. ഖലീഫ പറഞ്ഞത് ശിക്ഷ അദ്ദേഹത്തിൽ നിന്ന് തുടങ്ങുക എന്നതാണ്. അപ്പോൾ ലഹരി ഉപയോഗിക്കുന്ന സദസ്സിൽ നിങ്ങൾ ഇരിക്കരുത്, അതിന് നിങ്ങൾ പണം കൊടുക്കരുത്. നിങ്ങളുടെ വീടാകട്ടെ, നിങ്ങളുടെ വിവാഹമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏതാഘോഷമാകട്ടെ, ഞാൻ ലഹരി ഉപയോഗിക്കാത്തവനാണ്. ഉപയോഗിക്കുന്നവർക്ക് മദ്യം സേവിക്കാൻ പണം കൊടുക്കുന്നതിന് എന്താണ് തടസ്സം എന്ന് പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്. നമുക്ക് മതപരമായി അത് പാടില്ല. അത് ഏത് തരത്തിലാണെങ്കിലും, അതിന്റെ അളവ് കുറവാണെങ്കിലും അതിന്റെ കൂടുതലാണെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ അസ്കറ കസീറുഹു വ ഖലീലുഹു ഹറാമുൻ. ലഹരി കൂടുതലാകട്ടെ അത് കുറവാകട്ടെ അത് ഉപയോഗിക്കുന്നത് ഹറാമാണ്. World Health Organization W H O അവർ ഈ അടുത്ത് പറഞ്ഞതിൽ no level of alcohol consumption in safe of our health. ആൽക്കഹോളിന്റെ സുരക്ഷിതമായ ഒരു ഉപയോഗവും ആരോഗ്യത്തിന് സുരക്ഷിതമായ മദ്യപാനത്തിന്റെ ഒരളവില്ല എന്നാണ്. പലപ്പോഴും ആളുകൾ പറയും കുറച്ച് അഡിക്ഷൻ ആകാതിരുന്നാൽ മതിയല്ലോ എന്ന് ആളുകൾ പറയാറുണ്ട്. ആരോഗ്യത്തിന് സുരക്ഷിതമായ ഒരളവുമില്ല. അതെത്രയാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചുകൊണ്ട് ആരോഗ്യത്തിനതൊരു പ്രശ്നമാണ് എന്നാണ് ഡബ്ല്യു എച്ച് ഒ ഈ അടുത്ത് സൂചിപ്പിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ലഹരിയെ പൂർണ്ണമായി മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രമല്ല, അതിൽ നമുക്ക് അഭിമാനമുണ്ടാകണം.
ഞാൻ ലഹരി ഉപയോഗിക്കാത്തവനാണ്, ഞാൻ മദ്യം ഉപയോഗിക്കാത്തവനാണ്. എന്റെ ജീവിതത്തിൽ, എന്റെ കുടുംബത്തിൽ, എന്റെ ആഘോഷത്തിന്റെ ഏത് സന്ദർഭത്തിലും ഞാൻ മദ്യം ഉപയോഗിക്കുകയില്ല, ഞാൻ ലഹരി ഉപയോഗിക്കുകയില്ല എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയണം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ twenty twenty cricket world cup മെൽബണിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. പാകിസ്ഥാനും ഇംഗ്ലണ്ടും തമ്മിലാണ് മത്സരം. അതിൽ ഇംഗ്ലണ്ട് വിജയിക്കുകയാണ്, പാകിസ്ഥാൻ പരാജയപ്പെടുകയാണ്. ആ ഇംഗ്ലണ്ടിന്റെ വിജയത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത രണ്ട് താരങ്ങൾ, ഒന്ന് മൊയ്ൻ അലിയും രണ്ട് ആദിൽ റഷാദും, അവർ ആഘോഷങ്ങളിലെല്ലാം പങ്കുചേർന്നു. ആ ആഘോഷങ്ങളുടെ അവസ്ഥ അവസാനം ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള ആഘോഷമായപ്പോൾ മൊയ്ൻ അലിയും റഷാദും ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയ ആ ഗ്യാലറി ആ ഗ്യാലറിയിൽ നിന്ന് അവരതാ ആ ഗ്യാലറിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ ഗ്രൗണ്ടിൽ നിന്ന് ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷം നടന്നപ്പോ അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. അവർ ചിന്തിച്ചോ, ഈ ഒരു ആഘോഷത്തിൽ നിന്ന് നമ്മൾ മാറി നിന്നാൽ നമ്മളൊരു മോശക്കാരാകുമോ, ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവരാകുമോ എന്ന് ചിന്തിച്ചോ? അവർ ചിന്തിച്ചില്ലല്ലോ. കാരണം മതം അത് അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ജീവിതത്തിൽ പരാജയം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്നതാണ്. വളരെ ഫേമസ് ആയ ചില താരങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. റൊണാൾഡോയുടെ ഫുട്ബോൾ ജീവിതത്തിലെ പതനത്തെ കുറിച്ച് നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം ലഹരിയാണ്, ലഹരിയാണ്. അങ്ങനെ എത്രയെത്ര വലിയ താരങ്ങളാണ് ലഹരി ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കരിയർ നഷ്ടപ്പെട്ട എത്ര ആളുകളാണ്. അതുകൊണ്ട് ലഹരിയുമായി യാതൊരു ബന്ധവും ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, അത് ഉപേക്ഷിക്കുന്നത് എന്റെ ജീവിതത്തിൽ അഭിമാനമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഈ അടുത്താണ് പത്മശ്രീ പത്മവിഭൂഷൺ അവാർഡിനർഹനായ Javed Akhtar be a man Yaar എന്ന ഒരു ഷോയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തോട് ഈ അഭിമുഖം നടത്തുന്ന ആൾ ചോദിക്കുന്ന ചില ചോദ്യമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, പുതുതലമുറയോട് നിങ്ങൾക്ക് പറയാനുള്ള ഉപദേശം എന്താണ്? അദ്ദേഹം പറഞ്ഞത്, ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്. ഞാൻ ഇരുപത്തൊന്ന് വർഷമായി ലഹരി ഞാൻ ഉപയോഗിച്ചിട്ടേയില്ല. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം, എനിക്ക് പേർഷ്യൻ ഭാഷ പഠിക്കാമായിരുന്നു, എനിക്കൊരുപാട് അറിവുകൾ നേടാമായിരുന്നു, എനിക്ക് ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കണ്ടെത്താമായിരുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട യൗവനത്തിന്റെ സമയത്ത് ഞാൻ ലഹരി ഉപയോഗിച്ചു എന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്യാമ്പസ് ജീവിതമാണ്, പഴയ കാലം പോലെയല്ല. നമ്മുടെ പഴയ കാലത്തുള്ള മദ്യമൊക്കെ കണക്കുകൾ പറയുന്നത് പത്ത് വർഷം ഉപയോഗിച്ചാലേ അതിന് അഡിക്ഷൻ ഉണ്ടാകുകയുള്ളൂ എന്നാണ്. എന്നാൽ നമ്മൾ ആലോചിച്ചു നോക്കൂ, പുതിയ കാലത്ത് ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ, ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ജീവിതം നഷ്ടപ്പെടുന്ന, നാലോ അഞ്ചോ വർഷം കൊണ്ട് ജീവിതത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെടുന്ന ലഹരിയാണ്, സിന്തറ്റിക് ലഹരിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് ശ്രദ്ധയോടെ വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, അള്ളാഹുവിന്റെ മുൻപിൽ വിചാരണക്ക് നിൽക്കണമെന്ന ഭയം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ വനഹൻ നഫ്സ അനിൽ ഹവ, ചില ഇച്ഛകൾ, ചില താല്പര്യങ്ങൾ, സുഹൃത്തുക്കളുടെ ചില സമ്മർദ്ദങ്ങൾ, കമ്പനി കിട്ടാനുള്ള ചില ആഗ്രഹങ്ങൾ, ഞാൻ മോശക്കാരനല്ല എന്ന് പറയാനുള്ള ചില പൈശാചികമായ തോന്നലുകൾ നിങ്ങൾക്കുണ്ടാകും. ആ സമയത്ത് നോ എന്ന് പറയാൻ, ലഹരിയുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയാൻ, അത് ജീവിതത്തിൽ നഷ്ടം മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് അഭിമാനത്തോടുകൂടി പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുള്ള ജീവിതം അഭിമാനത്തോടുകൂടി നയിക്കുന്ന വിശ്വാസികളിൽ, വിദ്യാർത്ഥികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.